ഇരുപത്തിയൊന്ന് വർഷം മുൻപ് താൻ സ്ഥാപിച്ച റെക്കോർഡ് തകർക്കുന്ന താരത്തിനുള്ള സമ്മാനം നൽകാൻ ഇത്തവണയും സംസ്ഥാന സ്കൂൾ കായിക മേളയിൽ താലിബെത്തി. സബ്ജൂനിയർ ആൺകുട്ടികളുടെ ഇരുന്നൂറ് മീറ്ററിലും എൺപത് മീറ്റർ ഹഡിൽസിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ വയനാടുകാരനായ ടി Thalib സ്ഥാപിച്ച റെക്കോർഡുകൾ ഇപ്പോഴും തകർക്കപ്പെടാതെ കിടക്കുകയാണ്.
ഇരുപത് വർഷം മുൻപ് തിരുവനന്തപുരം ജി വി രാജ സ്പോർട്സ് സ്കൂളിലായിരുന്നപ്പോഴാണ് പതിനൊന്ന് സെക്കൻഡിൽ എൺപത് മീറ്റർ ഹഡിൽസിലും ഇരുപത്തിമൂന്ന് ദശാംശം ഏഴ് പൂജ്യം സെക്കൻഡിൽ ഓടിയെത്തി ഇരുന്നൂറ് മീറ്ററിലും Thalib റെക്കോർഡുകൾ സ്ഥാപിച്ചത്. അന്നു മുതൽ ആ റെക്കോർഡുകൾ മായാതെ നിൽക്കുന്നു. കേരള സ്പോർട്സ് കൗൺസിലിൽ ജോലി ലഭിച്ചതിനു ശേഷമുള്ള എല്ലാ കായിക മേളകളിലും തന്റെ റെക്കോർഡുകൾ തകർക്കുന്നവർക്കുള്ള സമ്മാനവുമായി താലിബെത്തും.
നയൻറ്റി നയൻറ്റി ത്രീയിലാണ് ഞാൻ സബ് ജൂനിയറിൽ രണ്ട് റെക്കോർഡ് എൻ്റെ പേരിലുള്ളത്. ഒന്ന് എയ്റ്റി മീറ്റേഴ്സ് ഹഡിൽസും ടു ഹൺഡ്രഡ് മീറ്റർ. അത് ഒരു ഇരു ഇപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വർഷമായി. അപ്പം അത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ആ ബ്രേക്ക് ചെയ്യുന്ന ആൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് മനസ്സിലിങ്ങനെ ഉണ്ട്.
എന്തുകൊണ്ടാണ് റെക്കോർഡുകൾ തകർക്കപ്പെടണമെന്നാഗ്രഹിക്കുന്നത് എന്ന ചോദ്യത്തിനും താലിബിന് കൃത്യമായ ഉത്തരമുണ്ട്.
ഞാൻ ചെയ്തതിനേക്കാളും ബെറ്റർ ആയിട്ടൊരു കുട്ടി ചെയ്യുമ്പോൾ നമുക്കത് പ്രോത്സാഹിപ്പിക്കണം എന്തായാലും. കാരണം ഞങ്ങളൊക്കെ ആ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു കോച്ചായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് അംഗീകരിക്കേണ്ടി വരും.
എൺപത് മീറ്റർ ഹഡിൽസ് കഴിഞ്ഞതോടെ ഇത്തവണയും ആ വിഭാഗത്തിലെ റെക്കോർഡിന് മാറ്റമില്ല. ഇനി ഇരുന്നൂറ് മീറ്ററിലേക്കാണ് Thalib ഉറ്റുനോക്കുന്നത്. തന്റെ റെക്കോർഡുകൾ തകർക്കുന്നയാൾക്കുള്ള സമ്മാനവുമായി അടുത്ത വർഷവും താലിബുണ്ടാകും. കായിക അധ്യാപകൻ കൂടിയായ താലിബിന് അതിൽ സന്തോഷം മാത്രമാണുള്ളത്. ക്യാമറമാൻ ഷിബു സിയലിനൊപ്പം വിനേഷ് കൊറോത്ത്, ടീം REPORTER.